ഇതൊരു സ്റ്റോറിയല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ സ്റ്റോറിയാണ്. എനിക്ക് അനുഭവമുള്ളതാണ്. എനിക്ക് കണ്ടിട്ട് തീരെ സഹിക്കാൻ പറ്റിയില്ല.
ഹായ്, ഞാൻ ദിൽന. ഞാൻ ഇപ്പം നിൽക്കുന്നത് വൈക്കം ചെമ്മനാകരയിലുള്ള കളത്തിലേക്ക് റിസോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിവിടുത്തെ ജി എമ്മിന്റെ വൈഫായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇന്ന് രാവിലെ, അതായത് കുറച്ചു കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. അവരുടെ പാരൻസ്, ഞാനൊരു ക്രിസ്ത്യൻ ആയിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഒരു നായരാണ്.
നമസ്കാരം. കേരള സ്റ്റോറി കേരള സ്റ്റോറിയാണല്ലോ ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പോൾ the Kerala story എന്ന് പറയുന്ന സിനിമയും ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നടന്ന ഒറിജിനൽ കേരള സ്റ്റോറിയും, അതായത് the Kerala story എന്ന് പറയുന്ന ഫേക്ക് സിനിമ, അത് കേരളത്തിന്റെ കഥയല്ല, കേരളത്തിന്റെ കഥയല്ല എന്നുള്ളത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം കേരള ജനതയ്ക്ക് വിശ്വാസമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നടന്നിട്ടുള്ളത് അതാണ് ഒറിജിനൽ കേരള സ്റ്റോറി. അതായത് ബോച്ചെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഒരു വ്യക്തിയെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ഒറിജിനൽ കേരള സ്റ്റോറി. അതാണ് ഈ രണ്ട് സ്റ്റോറിയും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പൊ ഈ the Kerala story എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല മതവർഗീയവാദികളും വീഡിയോസുകളും കാര്യങ്ങളും പോസ്റ്റുകളും ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇതാണ് ഒറിജിനൽ കേരള സ്റ്റോറി. എന്തായാലും ഇനി നമുക്ക് കേരള സ്റ്റോറിയും അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം. അപ്പൊ ആദ്യമേ എനിക്ക് പറയാനുള്ളത്, കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വീടുകളിലെ പെൺകുട്ടികൾക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഒരു ചേച്ചി കേരള സ്റ്റോറിയുടെ റിവ്യൂ പറയുന്നുണ്ട്, നമുക്ക് ആ റിവ്യൂ ഒന്ന് ആദ്യം കാണാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. പണത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഒരുത്തൻ കയ്യും കലാശവും കാണിക്കുമ്പോഴേക്കും അവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നതുമാണോ വിശ്വാസം എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്. എന്തായാലും ചേച്ചി പറയുന്ന ആ കാര്യം കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
ഇതൊരു സ്റ്റോറിയല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ സ്റ്റോറിയാണ്. എനിക്ക് അനുഭവമുള്ളതാണ്. എനിക്ക് കണ്ടിട്ട് തീരെ സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് മാക്സിമം പബ്ലിസിറ്റി കൊടുക്കണം. ഇനിയത്തെ കാലത്ത് എല്ലാ പെൺകുട്ടികളും ഇത് അറിഞ്ഞിരിക്കണം. ഇല്ല, എല്ലാവരും അറിയണം. ഇത് ഇത് നേരത്തെ തന്നെ ഇത് പബ്ലിസിറ്റി കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ മോ ഫ്രണ്ടിൻ്റെ മോൾക്ക് ഇത് സംഭവിക്കില്ലായിരുന്നു. അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്കിത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ. ഇത് റിയൽ സ്റ്റോറിയാണ്, വെരി റിയാലിറ്റി, ഫുൾ റിയാലിറ്റിയാണ്. ഇതിന് ആരെങ്കിലും എഗൻസ്റ്റ് പറയുന്നു എന്നുണ്ടെങ്കിൽ അവർ കൾപ്രിറ്റ് ആണ്. അതുകൊണ്ടാണ് എഗൻസ്റ്റ് പറയുന്നത്.
ചേച്ചിയെ ചേച്ചിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ചേച്ചിയുടെ ഫ്രണ്ടിന്റെ മോളുടെ അനുഭവമാണെന്ന് പറയുന്നുണ്ട്. ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കേരളത്തിലൊക്കെ കണ്ടു തുടങ്ങിയിട്ട് അല്ലെ? അതിനു മുൻപ് എത്രയോ മുൻപൊക്കെ ഞങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട് ചേച്ചിയെ, പ്രണയം നടിച്ചു വരുന്നവന്റെ കൂടെ പോകുന്നവളെ എന്ത് പേരിട്ട് വിളിക്കണം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയും കാലം പോറ്റി വളർത്തിയ അച്ഛനമ്മമാരെ ഇട്ടെറിഞ്ഞു പോകുന്ന ആളുകൾ അവരല്ലേ ശരിക്കും ഇവിടെ തെറ്റുകാര്? ഒരു പുരുഷൻ വന്നിട്ട് കയ്യും കലാശവും കാണിക്കുമ്പോഴേക്കും അവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് അവൾ ചെയ്യുന്ന തെറ്റാണ്. സ്വന്തം മാതാപിതാക്കളോട്, സമൂഹത്തോട്, അവൾ വിശ്വസിക്കുന്ന അവളുടെ മതത്തോട് ചെയ്യുന്ന ഒരു തെറ്റാണ് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇവർ വരുമ്പോഴേക്കും ഇവരുടെ കെണിയിൽ വീണ് കൊടുക്കുന്ന ആളുകൾ ആരാണ്? ഈ പെൺകുട്ടികളല്ലേ? അപ്പൊ ഇവിടെ സൂക്ഷിക്കേണ്ടത് അച്ഛനമ്മമാരും പെൺകുട്ടികളുമല്ലേ? നിങ്ങളല്ലേ നിങ്ങളുടെ മകളെ പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നിങ്ങളുടെ മതത്തിൽ വിശ്വസിച്ച ആളുകളെ, നിങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളെ നിങ്ങളെ മക്കൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് നിങ്ങളല്ലേ? അവർ പ്രേമിച്ചു കഴിഞ്ഞാലും അവർക്ക് അനുയോജ്യമായ വ്യക്തിയാണോ, അവളെ പൊന്നുപോലെ നോക്കുന്നവനാണോ എന്ന് നോക്കിയിട്ട് നിങ്ങളല്ലേ അവർക്ക് കല്യാണം ചെയ്ത് കൊടുക്കേണ്ടത്? അപ്പൊ ഇവിടെ ശരിക്കും നിങ്ങളെ ഇട്ടെറിഞ്ഞു പോയ നിങ്ങളുടെ ഫ്രണ്ടിന്റെ മകൾ തന്നെയല്ലേ കുറ്റക്കാരി എന്ന് പറയുന്നത്? ഞാൻ അങ്ങനെയേ പറയൂ. ഇനി പണത്തിന്റെ വിഷയം പറയുമ്പോ പണം വാങ്ങിച്ചുകൊണ്ട് മതം മാറിയ ആളുകൾ, അവിടെയും ആരാണ് തെറ്റുകാരി എന്നുള്ളത് നിങ്ങൾ ജനം വിലയിരുത്തുക, ജനം ഇതിൽ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ ഒരു ന്യൂസ് കൂടെ നമുക്കൊന്ന് കാണാം. അതിനുശേഷം ഒരു വീഡിയോയും ഞാനിവിടെ കാണിച്ചു തരാം. അനുഭവസ്ഥയായ ഒരു സ്ത്രീ പറയുന്ന ഒരു വീഡിയോയും ഞാനിവിടെ കാണിച്ചു തരാം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും പണത്തിന് പുറകെ പോയാ ആ ഭയങ്കരമായിട്ടുള്ള വിശ്വാസികളുടെ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ദാരിദ്ര്യത്തിന്റെ നിസ്സഹായതയിൽ ഇവർക്ക് മുന്നിലേക്ക് നീണ്ട കൈകൾ സ്നേഹത്തിന്റേതായിരുന്നില്ല, വാഗ്ദാനങ്ങളുടേതായിരുന്നു. പണവും ജോലിയും വിവാഹം ചെയ്യാൻ പെൺകുട്ടിയെയും വരെ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള മതപരിവർത്തന റാക്കറ്റുകൾ കേരളത്തിൽ ഇന്നും സജീവമാണ്. മതത്തിന്റെ തത്വശാസ്ത്രങ്ങളല്ല, മറിച്ച് ദാരിദ്ര്യത്തിന്റെ നടുവിൽ വെച്ചു നീട്ടപ്പെടുന്ന മോഹന വാഗ്ദാനങ്ങളാണ് അരീക്കോട്ടെ കൂട്ട മതമാറ്റത്തിന് പിന്നിലെന്ന് വ്യക്തമാകുന്നു. ദളിത് കുടുംബം അനുഭവിക്കുന്ന കടുത്ത ദാരിദ്ര്യത്തെ ലക്ഷ്യം വെച്ചെത്തിയവരാണ് ഇവരെ മതമാറ്റത്തിലേക്ക് തള്ളിവിട്ടത്. നാലാൺമക്കളിൽ ഏറ്റവും ഇളയയാൾ കുടുംബത്തിലേക്ക് മടങ്ങിയെത്തിയത് ഈ പ്രക്രിയയിലെ കടുത്ത കയ്പ് തിരിച്ചറിഞ്ഞാണ്. തന്റെ അനുഭവങ്ങൾ ഇയാൾ തന്നെ വെളിപ്പെടുത്തുന്നു.
വീട്ടിലാദ്യം രണ്ടുപേരാദ്യം ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ഏട്ടൻ വീട്ടിൽ തന്നെയായിരുന്നു നിൽക്കൽ. അപ്പം അങ്ങനെ നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഫാമിലീസിൽ എന്തെങ്കിലും മരണമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് സഭയുണ്ടല്ലോ, അവർ പോയി അവിടെ ആ മരിച്ച വീട്ടിൽ പോയിട്ട് രണ്ട് മൂന്ന് ചാക്ക് അരിയും സാധനവും വാങ്ങി കൊടുത്തിട്ട് അവരെ ബന്ധുക്കളെ മൊത്തമായിട്ട് അവരിങ്ങോട്ട് കയ്യിലെടുക്കുകയാണ്. എന്താ വെച്ചാൽ പണം കൊടുത്തിട്ട് സ്നേഹം വാങ്ങും. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും എന്താ അവനും പോയി, അമ്മക്കും പ്രശ്നമില്ല, പിന്നെ ഇപ്പം എന്താ അമ്മ പോകുന്നതിന് ശേഷം ഞാനങ്ങനെ സ്വയം ഇറങ്ങിപ്പോയത്.
പണം, ജോലി, മറ്റ് ജീവിത സൗഭാഗ്യങ്ങൾ ഒക്കെ വാഗ്ദാനങ്ങളിലുണ്ട്. ഒരു മറപ്പുര പോലുമില്ലാതെ ഞെങ്ങിഞ്ഞെരുങ്ങുന്ന അമ്മയുടെയും അഞ്ച് സഹോദരിമാരുടെയും കണ്ണുനീരിനു മുന്നിൽ മതസംഹിതകളും തത്വങ്ങളുമല്ല തങ്ങളെ ആകർഷിക്കുന്നതെന്ന് ഇയാൾ തന്നെ വിളിച്ചു പറയുന്നു.
അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ബാധ്യത ഉണ്ടെങ്കിൽ വണ്ടി കുത്തി എന്തൊക്കെ ഉണ്ട്, അപ്പം ബാധ്യത ഉണ്ടെങ്കിൽ തീർത്ത് തരാം.
മൂത്ത സഹോദരന്മാരുടെ വഴിയെ പോയെങ്കിലും ഇടയ്ക്ക് വെച്ച് താൻ തന്റെ അനാഥത്വം തിരിച്ചറിഞ്ഞു. സ്നേഹനിർഭരമായ മടക്കിവിളികൾ അയാളെ ഉണർത്തി.
സിസ്റ്റേഴ്സൊക്കെ വിളിച്ച് എന്നോട് അങ്ങനെ എൻ്റെ കാല് പിടിക്കുന്ന അവസ്ഥ വരെ വന്ന് എത്തി. അതൊക്കെ ഞാൻ പിന്നെ ഞാൻ അവർ ഞങ്ങളെ വളർത്തി കഷ്ടപ്പാടൊന്ന് ആലോചിച്ചിട്ട് എനിക്ക് വിഷമമായിട്ട് അപ്പം എനിക്കത് ഫസ്റ്റ് തോന്നിയത് കാരണം ഞാൻ അതിൽ നിന്ന് പിന്മാറി.
മതം മാറ്റാൻ ആധുനിക വിനിമയ മാർഗങ്ങൾ ഉപയോഗിക്കുന്ന വിദഗ്ധരും സമർത്ഥരുമായ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്നും ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മുമ്പ് മതം മാറിയ തന്റെ സഹോദരന്മാരും അവരുടെ സുഹൃത്തുക്കളും ഇക്കൂട്ടത്തിലുണ്ട്. തന്നെ പ്രലോഭിപ്പിച്ചതും ഇവർ തന്നെ.
ഞാൻ നെറ്റ് ഫേസ്ബുക്കുമായി പരിചയപ്പെട്ടതായിരുന്നു. എൻ്റെ ചെറിയ ഏട്ടനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് അവൻ്റെ സംഘാടകർക്ക് എൻ്റെ നമ്പർ കൊടുത്തിരുന്നു. അതോടെ മൂർക്കനാടുള്ള ഒരു മാഷ മാഷനെ വിളിച്ചിരുന്നു. അവനോട് വിളിച്ച് എന്നോട് ചോദിച്ചു, രതീഷല്ലേ ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞപ്പോൾ എന്താ ചോദിച്ചപ്പോൾ എനിക്ക് നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ എന്ത്? അപ്പോൾ എനിക്ക് ഷിബു തന്ന നമ്പർ നിന്നിലൊരു പ്രതീക്ഷ ഉണ്ട് എനിക്കെന്ന് പറഞ്ഞു.
മതം മാറിയാൽ ഉടൻ തന്നെ ഇതുപോലെ മതപരിവർത്തനത്തിന് വിധേയയായ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു നൽകുമെന്ന വാഗ്ദാനവും തനിക്ക് ലഭിച്ചുവെന്ന് വെളിപ്പെടുത്തുന്നു.
ആ പറഞ്ഞു അച്ഛത്തി കുട്ടിയാണ്. അപ്പോൾ അവർ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. അവളെ വീട്ടിൽ എറണാകുളത്തെ വീടെന്നറിയാം. വീട്ടിൽ നിന്ന് ഇവിടെ വേണ്ടെന്ന് കലിമ ചൊല്ലിക്കാണ്ട് ഇപ്പം ഇസ്ലാമായിട്ട് വീട്ടിൽ നിൽക്കണം. അപ്പോൾ അവള് വീട്ടിൽ നിന്ന് ഇപ്പോൾ നിസ്കാരം കാര്യങ്ങൾ വാതിലടിച്ചിട്ട് സ്വകാര്യമായിട്ട് നടത്തി പോരുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അവളെ ഈ നോമ്പ് കഴിഞ്ഞിട്ട് അവളെ വീട്ടിൽ നിന്ന് നമുക്ക് കടത്താനുള്ളതുണ്ട്, എന്നിട്ട് അവരെ പിന്നെ അപ്പം നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കൊണ്ടുപോയിട്ട് അപ്പോൾ അവത്തിന് അവർ വീട്ടിൽ നിന്ന് അവരെ വീട്ടിൽ നിന്ന് ഒരു പെറ്റീഷൻ കൊടുക്കും, ഇങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നോടും ആ കുട്ടിയോടും പിന്നെ കോടതിയിൽ ഹാജരായിട്ട് അവളെ പതിനെട്ട് വയസ്സായതല്ല, അപ്പം ഞാൻ സ്വയം ഇഷ്ടപ്രകാരം മൂപ്പരെ കല്യാണം കഴിച്ചാന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു.
അപ്പോ അത് കേട്ടില്ലേ രതീഷെ, നിന്നെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കുന്നു പറയോ? യഥാർത്ഥ വിഡ്ഢി എന്ന് നിന്നെ ഞാൻ വിളിക്കും. കാരണം നീ വിശ്വസിച്ചിരുന്ന മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് ചേക്കാറാൻ വേണ്ടിയിട്ട് നിനക്ക് പണം വാഗ്ദാനം ചെയ്തപ്പോൾ നീ ആ ഒരു മതത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നീ ഒരു വിശ്വാസിയല്ല, നീ വെറും കപട വിശ്വാസിയാണ്.
വിശ്വാസി എന്ന് നിന്നെ പറയാൻ പാടില്ല, നിന്നെ പറയാൻ കഴിയില്ല. കാരണം എന്താണ് അറിയോ? ഈ വിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ നിന്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നീ വിശ്വസിച്ച മതത്തിൽ നിന്നുകൊണ്ട് നീ നിന്റെ പ്രാരാബ്ദങ്ങളെ പേറി നിന്റെ പ്രാരാബ്ദങ്ങളെല്ലാം ഇല്ലാതെയാക്കി ജീവിക്കുമായിരുന്നു. അല്ലാതെ മറ്റൊരുത്തൻ വന്നുകൊണ്ട് പണം വാഗ്ദാനം ചെയ്യുമ്പോഴേക്കും അവന്റെ വിശ്വാസത്തിലേക്ക് കൂറുമാറിയ നീയാണ് ഈ ലോകത്തെ യഥാർത്ഥ വിഡ്ഢി എന്ന് ഞാൻ പറയും. കാരണം ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത് പണത്തിന് വേണ്ടിയോ പെണ്ണിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും വേണ്ടിയിട്ടോ ഒരുത്തൻ്റെയും കൂടെ പോകുന്നവനല്ല യഥാർത്ഥ വിശ്വാസി. അങ്ങനെ പോകുന്ന വിശ്വാസികളുണ്ട് എന്നുണ്ടെങ്കിൽ ആ വിശ്വാസികളെല്ലാം കപട വിശ്വാസികളാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഏ പിന്നെ ഇതിൽ പറയുന്നുണ്ട് പണം കൊടുത്ത് മതം മാറ്റുന്ന ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ കേരളത്തിൽ നിലനിൽക്കുന്നത്? പണത്തിന് വേണ്ടിയിട്ട് മതം മാറാൻ തയ്യാറായിട്ടുള്ള ആളുകൾ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കേരളത്തിൽ നിലനിൽക്കും തോറും ഇവരെ പോലെയുള്ള ആളുകൾ കേരളത്തിൽ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നേരെ മറിച്ച് വർഷങ്ങളോളം ഇവർ കേരളത്തിൽ പ്രവർത്തിച്ചിട്ടും ഒരാളെ പോലും ഇവർക്ക് മതം മാറ്റി അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവർ അവിടെ അവസാനിപ്പിക്കും ആ ഒരു വിഷയം. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അവർ അവിടെ അവസാനിപ്പിക്കും. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ നമ്മളുടെ നാടുകളിൽ ഉണ്ടാവില്ല. ഇപ്പോഴും നീ ആളുകൾ ആരാണ് എന്നോ ആ വ്യക്തികൾ ആരാണ് എന്നോ നിനക്ക് പുറത്ത് പറയാനോ അല്ലെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ പുറത്ത് പറയാനോ നിനക്ക് നട്ടലിന് ഉറപ്പില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അതിനുള്ള ഗഡ്സ് നിനക്കില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നീയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢി എന്ന് പറയുന്നത്. നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ ആ ആളുകളെ പുറം ലോകം അറിയണം, പുറം ലോകത്ത് അറിയിക്കണം. ഇങ്ങനെയുള്ള ആളുകളെ നമ്മളുടെ നാടുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ജനം തിരിച്ചറിയണം, അകറ്റി നിർത്തണം, നമ്മളുടെ നാടുകളിൽ നിന്ന് അവരെ ഓടിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രേമം നടിച്ചു വരുന്ന ആളുകൾ, പ്രേമം നടിച്ചുകൊണ്ട് മതം മാറ്റുന്ന ആളുകൾ, നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കേണ്ടത് നിങ്ങളാണ്. സ്വന്തം മക്കൾ പ്രേമം നടിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോകുമ്പോ, മറ്റൊരുത്തൻ കയ്യും കലാശവും കാണിക്കുമ്പോഴേക്കും അവന്റെ പണം കണ്ട് അവന്റെ സൗന്ദര്യം കണ്ട് അവന്റെ കൂടെ പോകുമ്പോ നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മയെയും കൂടെ നിർത്തിക്കൊണ്ട് എൻ്റെ കൂടെ ജീവിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ അവന് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. സ്വന്തം അച്ഛനെയും അമ്മയെയും ഇട്ടെറിഞ്ഞുകൊണ്ട് നിങ്ങളെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന ആളാണ് അവനെ എങ്കിൽ അവനെ നിങ്ങൾ വിശ്വസിക്കരുത്. അവൻ നിങ്ങളോട് സ്നേഹം നടിച്ചു വരുന്ന ഒരു കപട സ്നേഹിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും സ്വന്തം അച്ഛനെയും അമ്മയെയും പോറ്റി വളർത്തിയ അച്ഛനെയും അമ്മയെയും കൂടെ നിർത്തി നിങ്ങളെ അംഗീകരിക്കാൻ കഴിയുന്ന വ്യക്തികളാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം ഓരോ പെൺകുട്ടിയും നോക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അല്ല എങ്കിൽ നിങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ തന്നെ ഇല്ലാതെയാക്കുന്നത്. കാരണം പ്രേമിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടില്ല എന്നാണ് പറയാനുള്ളത്. കാരണം നൂറിൽ എൺപത് ശതമാനം കേസുകളും നമ്മളുടെ നാടുകളിൽ പ്രേമിച്ചതെല്ലാം അവസാനം തല്ലിപ്പിരിഞ്ഞ കേസുകളാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ മറ്റൊന്നല്ല. നൂറിൽ എൺപത് ശതമാനം വരുന്ന പ്രേമവിവാഹങ്ങളും ഉടക്കി പിരിഞ്ഞ്, അല്ലെങ്കിൽ അവൻ അവന്റെ വഴിക്ക് പോയി, അവൾ മറ്റൊരു വഴിക്ക് പോയി. കാരണം നിങ്ങളുടെ ശരീരം കണ്ട്, നിങ്ങളുടെ സൗന്ദര്യം കണ്ട്, നിങ്ങളുടെ പണം കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ അവൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. അല്ല എങ്കിൽ അവൻ മറ്റൊരു ഉദ്ദേശത്തിലായിരിക്കാം നിങ്ങളെ സ്നേഹിക്കുന്നത്. അങ്ങനെ ഒരു ദുരുദ്ദേശത്തിൽ നിങ്ങളെ വന്ന് സ്നേഹിക്കുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയുക പ്രിയ സഹോദരിമാരെ എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇനി മറ്റൊരു സ്ത്രീയുടെ അനുഭവം കൂടെ നമുക്ക് കാണാം. ഇതുപോലെ സ്നേഹിച്ചു പോയ ഒരു വ്യക്തിയുടെ ഒരു അനുഭവം, ഇതുപോലെ പല ആളുകളുമുണ്ട്. അതിൽ ഒരാളുടെ അനുഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾ കാണുക, കേൾക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക സ്നേഹിക്കുന്നവന്റെ കൂടെ ഇറങ്ങി പോകണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും അതൊന്ന് കേട്ടോക്കി.
ഹായ്, ഞാൻ ദിൽന. എനിക്ക് എങ്ങനെ തുടങ്ങണമെന്ന് എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് വൈക്കം ചെമ്മനാകരയിലുള്ള കളത്തിലേക്ക് റിസോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിവിടുത്തെ ജി എമ്മിന്റെ വൈഫായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇന്ന് രാവിലെ, അതായത് കുറച്ചു കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. അവരുടെ പാരന്റ്സ്, ഞാനൊരു ക്രിസ്ത്യൻ ആയിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഒരു നായരാണ്. കോഴിക്കോട് ബാലുശ്ശേരി പാവണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മിസ്റ്റർ എൻ വി ബാലന്റെയും ശ്രീലത ബാലന്റെയുമാണ്, ബാലന്റെയും മകനാണ്. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളി ഭയങ്കരമായിട്ട് എന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഡിവോഴ്സ് നോട്ടീസും കാര്യങ്ങളും തന്നു. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്ത്യൻ ആണ്, അതായത് ഞാൻ ക്രിസ്ത്യാനി ആയിരുന്നു എന്നുള്ള ഒരൊറ്റ കാരണമാണ് പുള്ളി പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് കല്യാണം കഴിക്കുമ്പോൾ ഇന്റർസൈറ്റ് ഹോളിഡേയ്സിൽ സെയിൽസ് മാനേജറായിട്ട്, സെയിൽസ് മാനേജർ അല്ല അസിസ്റ്റന്റ് സെയിൽസ് ഏസമായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഒരു പതിനഞ്ച്
അപ്പൊ ചേച്ചിയെ, ചേച്ചിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ചേച്ചി പ്രേമിക്കുമ്പോ അവനുമായിട്ട് ഇതൊന്നും സംസാരിച്ചിരുന്നില്ലേ? അവന്റെ ഫാമിലി എന്താണ് എന്നോ, അല്ലെങ്കിൽ അവന്റെ ഫാമിലിയെ എതിർത്തുകൊണ്ട് ചേച്ചിയെ അവൻ കൂടെ നിർത്തുമെന്നോ, അല്ലെങ്കിൽ ചേച്ചിയെ അവൻ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കില്ലയോ എന്നൊക്കെ ചേച്ചി അവനുമായിട്ട് സംസാരിച്ചിരുന്നില്ലേ? ഏ അതോ അവന്റെ കയ്യും കലാശവും കണ്ട് അവന്റെ കൂടെ ഇറങ്ങിപ്പോയതാണോ? അതുകൊണ്ടാണോ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നത്? ആണോ? ചേച്ചിയെ സ്വന്തം അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇതുപോലെ മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ് ചേച്ചിയെ. പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. വ്യക്തിപരമായിട്ട് ഒരുപാട് ആളുകളെ അറിയാവുന്നതാണ്. പക്ഷെ അവർക്കൊന്നും സോഷ്യൽ മീഡിയയിലേക്ക് വരാനോ ഈ കാര്യങ്ങൾ പറയാനോ അവർക്കൊന്നും താല്പര്യമില്ല. കാരണം എന്താണെന്നറിയോ? ജനങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കയ്യൊട്ടി ചിരിക്കും. കാരണം സ്വന്തം പോറ്റി വളർത്തിയ അച്ഛനെയും അമ്മയെയും ഇട്ടെറിഞ്ഞുകൊണ്ട് പോയ അവൾക്ക് ഈ ഗതി വരണം എന്നാണ് ജനങ്ങൾ പറയുള്ളൂ. ആ ഏതൊരാളും അത് തന്നെ പറയുള്ളൂ. കാരണം ഇത്രയും കാലം ഇത്രത്തോളം പോറ്റി വളർത്തിയ, എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് തൻ്റെ മകളെ പൊന്നുപോലെ പോറ്റി വളർത്തിയ സ്വന്തം അച്ഛനെയും അമ്മയെയും ഇട്ടെറിഞ്ഞു പോകുന്ന ഏതൊരു വ്യക്തിക്കും ഇതുപോലെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന ആളുകൾ അത് കണ്ട് കയ്യൊട്ടി ചിരിക്കുകയാണ് ചേച്ചിയെ ചെയ്യുക, കയ്യൊട്ടി ചിരിക്കുകയാണ് ചെയ്യുക. ഇപ്പൊ ചേച്ചിയുടെ അവസ്ഥ എന്താണ്? അച്ഛനില്ല, അമ്മയില്ല, കുടുംബമില്ല, ഒറ്റത്തടിയായിട്ട് ഇനി ചേച്ചിയുടെ മുന്നോട്ടുള്ള ജീവിതം ജീവിക്കേണ്ടി വരും. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ചേച്ചിയെ ഇനി മറ്റൊരാൾ വിവാഹം കഴിക്കുമെന്നോ അല്ലെങ്കിൽ ചേച്ചിക്ക് ഇനി മറ്റൊരു ജീവിതമുണ്ടെന്നോ ചിന്തിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ജീവിതം കിട്ടുമോ? സംശയമാണ് ചേച്ചിയെ. ഇതുപോലെ അവസ്ഥയിൽപ്പെട്ട മറ്റാരെങ്കിലും ചേച്ചിയെ വിവാഹം ചെയ്താൽ വിവാഹം ചെയ്തു എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടാണ്, നിങ്ങളുടെ ശരീരം കണ്ടിട്ടാണ് നിങ്ങളെ അവൻ കൂടെ കൂട്ടിയത്. അല്ലാതെ നിങ്ങളെന്ന വ്യക്തിയെ ജീവിതകാലം മുഴുവൻ അവന് എല്ലാ എതിർപ്പുകളും സഹിച്ചുകൊണ്ട് നിങ്ങളെ പോറ്റി വളർത്താം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല. ഒരു പക്ഷേ അവന് നിങ്ങളുടെ ശരീരത്തോടുള്ള ആഗ്രഹം തീർന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് പല കേസുകളും നമ്മളുടെ നാടുകളിൽ നടക്കുന്നത്.
പെണ്ണിനോടുള്ള ആ ശരീരത്തിനോടുള്ള ആഗ്രഹം തീർന്നു കഴിഞ്ഞാൽ അവളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ അവന്റെ പാട് നോക്കി പോകും. ഇതിലെല്ലാം നഷ്ടങ്ങൾ സംഭവിക്കുന്നതും നഷ്ടങ്ങൾ വരുന്നതും സ്ത്രീകൾക്കാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും പൊന്നു സഹോദരിമാരും മനസ്സിലാക്കുക. കാരണം അച്ഛനെയും അമ്മയെയും ഒഴിവാക്കി പോകുന്ന നിങ്ങൾക്ക് പിന്നീട് ഈ പറയുന്ന നിങ്ങളുടെ പ്രണയം നടിച്ചു വന്നു കഴിഞ്ഞ പുരുഷൻ നിങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റത്തടിയാണ്. പിന്നെ ലോകത്തിൽ നിങ്ങൾക്ക് ആരുമില്ല, പിന്നെ നിങ്ങളെ സ്വീകരിക്കാൻ ആരുമുണ്ടാവില്ല. പിന്നെ നിങ്ങളുടെ ജീവിതകാലം മൊത്തം നിങ്ങൾ നരകയാതന അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമാണ്. പ്രേമിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ജീവിതകാലം മൊത്തം തന്നെ കൂടെ കൊണ്ട് നടക്കാൻ കഴിയുന്ന ആളാണോ നിങ്ങൾ പ്രേമിക്കുന്ന വ്യക്തി എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ കഴിയുന്നവനാണെങ്കിൽ മാത്രം അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, താങ്കളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ താങ്കളുടെ അച്ഛനെയും അമ്മയെയും അവർക്ക് സ്നേഹിക്കാൻ കഴിയുമോ, അവർ അംഗീകരിക്കുമോ എന്നുള്ളത് കൂടെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിനെല്ലാം സമ്മതമാണെങ്കിൽ മാത്രം അവൻ്റെ കൂടെ പോകുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. സ്വന്തം അച്ഛനെയും അമ്മയെയും ഇട്ടെറിഞ്ഞു പോകുന്ന ഓരോ ആളുകളുടെയും അവസ്ഥ അവസാനം വെച്ചിട്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇനിയെങ്കിലും സഹോദരിമാരെ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മതം മാറ്റമല്ല, പ്രേമിച്ച് വഞ്ചിക്കുകയാണ് നമ്മളുടെ നാട്ടിലെ പല ആളുകളും ചെയ്യുന്നത്. അത് ഹിന്ദുവിലും മുസൽമാനിലും ക്രിസ്ത്യനിലും എല്ലാ വിഭാഗത്തിലും ഉണ്ട് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.